ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി വീണ്ടും എത്തിയിരിക്കുന്ന വചനങ്ങൾ വിദേശ ജോലി Visa തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി, പിന്നെ ടെസ്റ്റുകൾ പാസ്സാകുന്നതിന് വേണ്ടി I E L T S, O E T, അതുപോലെ തന്നെ Visa യ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, വിദേശത്ത് വാഹനങ്ങളൊക്കെ ഓടിക്കുന്നതിന് വേണ്ടി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പാസ്സാകുന്നതിന് വേണ്ടി പലതവണ പരാജയപ്പെട്ട ടെസ്റ്റുകൾ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ പാസ്പോർട്ട് ഒന്ന് വെഞ്ചരിപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഏതെങ്കിലും ഒത്തിരിപ്പ് കടങ്ങൾ, നേർച്ചക്കടങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം തീർത്ത് കളയുക. അപ്പോൾ ബന്ധനങ്ങളൊക്കെ കഴിയും, ദൈവശക്തി തുറയപ്പെടും. ഇന്ന് അഞ്ച് വചനങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഒന്നാമത്തെ വചനം പുറപ്പാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം. രണ്ടാമത്തെ വചനം യെശയ്യാ പ്രവചനം അമ്പത്തൊന്ന് പത്ത്. മൂന്നാമത്തെ വചനം പ്രഭാഷകൻ മുപ്പത്തൊമ്പത് നാല്. നാലാമത്തെ വചനം യെശയ്യാ അമ്പത്തെട്ട് പതിനാല്. അഞ്ചാമത്തെ വചനം തോബിത്ത് അഞ്ച് ഇരുപത്തൊന്ന്. ഈ അഞ്ച് വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞൊരു മുപ്പത് ദിവസം, ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം മുപ്പത് ദിവസം പ്രാർത്ഥിക്കുക. ഒരു ഡയറിയിലോ പേപ്പറിലോ പുസ്തകത്തിലോ എഴുതുക. ഇതുമല്ലെങ്കിൽ എഴുതി ലാമിനേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് നിങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുക. ഈ വചനങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ എന്ന് ഉള്ളതാണെങ്കിൽ വചനത്തിൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും, അവൻ എന്നുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാം, അവൻ അവൾ എന്ന്. അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത് എങ്കിൽ അവിടെ ഞാൻ എന്ന് വചനത്തിൽ ചേർത്ത് പ്രാർത്ഥിക്കുക. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും എന്ന് പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, എൻ്റെ കാര്യമാണെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിക്കും. നല്ല കോൺഫിഡൻറ്റോടെ രണ്ട് കൈയും നെഞ്ചത്ത് വെച്ച് ശക്തമായ വിശ്വാസത്തോടെ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും രാത്രിയിലും ആ ഒരു ശക്തമായ അഭിഷേകത്തോടെ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അത്ഭുതം നടക്കും. അപ്പോൾ വചനം ഏതാണെന്ന് നോക്കാം. ഒന്നാമത്തെ വചനം പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്ന്. അവിടെ പറയുന്നു, അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴി കാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രി പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുമ്പേ പോയിരുന്നു. കർത്താവ് നമ്മുടെ മുമ്പേ പോകും. ഇത്രയും നാൾ കർത്താവ് മുമ്പ് ഉണ്ടെന്നുള്ള ബോധ്യമില്ല, അല്ലെങ്കിൽ മുമ്പേ പോകാൻ കർത്താവിനെ അനുവദിക്കാതെ നമ്മുടെ ശ്രമമാണ് എല്ലാം എന്ന് പറഞ്ഞാണ് അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഇവിടെ കൊണ്ടുപോയി കൊടുത്ത് ആ ടെസ്റ്റ് എഴുതി ഒന്നും തീരുമാനമാകുന്നില്ല, അവസാനം മടുത്തിരിക്കുന്നവരാണ്. അപ്പൊ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ ഒരു വഴികാട്ടൽ നമുക്കുണ്ടാകും. രണ്ടാമത്തെ വചനമാണ് യെശയ്യാ അമ്പത്തൊന്ന് പത്ത്. അഗാധത്തിലെ ജലത്തെ വറ്റിച്ചത് അങ്ങല്ലേ, മോചിതർക്ക് കടന്നു പോകാൻ സമുദ്രത്തിന്റെ ആഴത്തിൽ പാത ഒരുക്കിയതും അങ്ങല്ലേ. ഇതിനേക്കാൾ വലിയ കാര്യം എന്താ ഉള്ളത്? ആഴത്തിലായാലും ഉയരത്തിലായാലും ദൂരത്തിലായാലും അടുത്തായാലും വചനത്തിൽ പറയുന്ന പോലെ ജലത്തെ വറ്റിച്ചത് അങ്ങല്ലേ. ജലത്തിലായാലും കരയിലുള്ള ജോലി ആയാലും ഇനി ആകാശത്തിലൂടെ യാത്ര ചെയ്തുള്ള ജോലി ആയാലും ഇതാ ഏഴാം കടലിനക്കരെ ആയാലും ആര് കടന്നു വരും? ദൈവം കടന്നു വരും. അങ്ങ് പാതയൊരുക്കിയതല്ലേ. ഏശയ്യാ അമ്പത്തൊന്ന് പത്ത്. മൂന്നാമത്തെ വചനമാണ് പ്രഭാഷകൻ മുപ്പത്തൊമ്പത് നാല്. വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും. അതാണ് നേരത്തെ പറഞ്ഞത്, വിദേശ രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിക്കും, ഞാൻ സഞ്ചരിക്കും. ഈ വചനത്തിന്റെ അഭിഷേകം എന്നിൽ നിറയട്ടെ. ദൈവമേ നന്ദി, കർത്താവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ ഈ വചനത്തിന്റെ അഭിഷേകത്താൽ എന്നെ നിറയണമേ എന്ന് പ്രാർത്ഥിക്കാം. വീണ്ടും യെശയ്യാ അമ്പത്തെട്ട് പതിനാല്. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. ഉന്നത സ്ഥാനങ്ങളിലൂടെ ജോലിയുടെ മേഖലയിലും പ്രമോഷനുണ്ട്. കുറേ വർഷമായിട്ട് പഴയ സ്ഥാനങ്ങളിൽ തന്നെ ശമ്പളവും കൂടുന്നില്ല, പ്രമോഷനും ഇല്ല. കഴിഞ്ഞ അനേക വർഷങ്ങൾ പലർക്കും പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ച് ബോധ്യങ്ങൾ അനുഭവങ്ങൾ കിട്ടിയ ദൈവവചനങ്ങളാണ് ഈ പങ്കുവെക്കുന്നത്. വെറുതെ നിസ്സാരമാക്കി കളയല്ലേ. ജോലികളിൽ പ്രമോഷൻ കിട്ടും, അല്ലെങ്കിൽ പുതിയ കമ്പനികളിലേക്ക് നിങ്ങൾക്ക് ദൈവം എൻട്രി തരും. പ്രായമായി സമയം കഴിഞ്ഞ് എന്നും പറഞ്ഞിരിക്കേണ്ട. ദൈവവചനത്തിന്റെ ശക്തിയാൽ വചനം മാംസം ധരിക്കുമ്പോൾ, നമ്മളിൽ നിറയുമ്പോൾ അത്ഭുതം നടക്കും. ഇത് ഉറച്ചു വിശ്വസിക്കണം. അപ്പോൾ ഈ വചനത്തിന്റെ അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. കിട്ടിയതായിട്ട് കാണുക, അപ്പോഴേ ആനന്ദവും സന്തോഷവും ഉണ്ടാവുള്ളൂ. ഓ, കിട്ടാൻ പോണില്ല, എന്തോരം ആൾക്കാരുള്ളതാ, ഇന്റർവ്യൂവിന് എത്ര പേരുണ്ടായിരുന്നു. ഞാൻ ഒരാളോട് ഇതുപോലെ പറഞ്ഞു കൊടുത്താ, ആളുടെയും എണ്ണോ ഇന്റർവ്യൂ ചെയ്യുന്നവരുടെ ബലവും ഒന്നും നോക്കണ്ട, ദൈവം എനിക്കിത് തരും, ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും. കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞു. ഇന്നും കൂടെ ഒരപ്പൻ എന്നെ വിളിച്ചു പറഞ്ഞ ഇതാണ്, ഇതാ അവിടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വചനം കേൾക്കാൻ വരുന്നവർക്കൊക്കെ എൻ്റെ മകൻ്റെ പേർക്ക് വിദേശത്ത് ജോലി കിട്ടുമ്പോൾ ഞാൻ അവൻ നേർച്ചയായിട്ട് വിരുന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അവന് ജോലി കിട്ടിയിട്ടുണ്ട്, ജോലിയും കിട്ടി, അവന് ശമ്പളവും കിട്ടി. അങ്ങനെ അത് നിറവേറ്റണമെന്ന് അവൻ്റെ അപ്പനെ വിളിച്ച് അറിയിച്ചതായിട്ട് എന്നോട് പറയുകയുണ്ടായി. അവനത് മറക്കാതിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അഞ്ചാമത്തെ വചനം തോബിത്ത് അഞ്ച് ഇരുപത്തൊന്ന്. ഒരു നല്ല ദൂതൻ അവനോടൊത്ത് പോകും, അവൻ്റെ യാത്ര മംഗളകരമായിരിക്കും, സുഖമായി അവൻ മടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് യാത്രാ തടസ്സം നീക്കുവാനായിട്ട് എൻ്റെ മുമ്പേ നീങ്ങുവാൻ ദൈവദൂതനെ അയക്കണമേ. ഞാൻ ജോലിക്ക് വേണ്ടി ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുമ്പോഴും കർത്താവെ വിദേശ രാജ്യത്ത് ചെല്ലുമ്പോഴും എനിക്കറിയാത്ത ഭാഷകൾ, ആളുകൾ, ഓഫീസുകൾ, ജോലി സ്ഥലങ്ങൾ, അവിടെയെല്ലാം എനിക്ക് അനുകൂലമായി അങ്ങ് വരണമേ. എനിക്ക് സഹായിക്കാൻ പറ്റിയവരെ അങ്ങ് അയക്കണമേ. ദൈവദൂതന്മാരുടെ ഇടപെടൽ എനിക്ക് തരണമേ. ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. വെറുതെ നിന്ന് കൊടുത്താൽ മതി. ഇതാ നമുക്ക് വേണ്ടി മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത്, ഓടി നടക്കുന്നത് കാണാൻ സാധിക്കും. ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, ബ്രദറേ എന്തൊരു പേടിയായിരുന്നു, പക്ഷേ പൊക്കിക്കൊണ്ടുപോകുന്നത് പോലെ നമുക്ക് വേണ്ടി വേറെ ആൾക്കാർ പൈസ കെട്ടുന്നു, പൈസ പിന്നെ പഠിക്കാൻ കോഴ്സിനൊക്കെ പോയിട്ട് ലോണിൻ്റെ വരുന്നതിന് മുമ്പ് അത് കിട്ടുമ്പോൾ തന്നാൽ മതി, കയറി ഇടപെടുന്നു. അതിനുശേഷം കോഴ്സൊക്കെ പേടിച്ച് പേടിച്ചാ പോയത്. വിദേശ രാജ്യത്ത് വേറെ ഭാഷയൊക്കെ അല്ലേ, പക്ഷെ അതെല്ലാം പാസ്സായി ഉടനെ തന്നെ ജോലിയൊക്കെ കിട്ടി. എത്രയോ പേര് ജോലി കിട്ടാതെ നിൽക്കുന്നു. അതുകൊണ്ട് വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും. നല്ല ഓപ്പണിങ് കിട്ടും, നല്ല പാക്കേജ് കിട്ടും, നല്ല ഓഫറുകൾ കിട്ടും. തീർച്ചയായിട്ടും ഈ വചനം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങളുടെ കമൻസുകൾ അയക്കുക. I L T S പരീക്ഷയിൽ O E ടിയിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കും, വിജയിക്കും, വിജയിക്കും. വിജയം, ഉയർച്ച, അനുഗ്രഹം. ഇത് നിങ്ങൾ മനസ്സിൽ പറയുക, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ഇന്നു മുതൽ അത്ഭുതം നടക്കും. വചനം എഴുതി വെക്കുക. നിങ്ങളുടെ സാക്ഷ്യങ്ങളും കമൻസുകളും അയക്കാമെന്ന് തീരുമാനമെടുക്കുക. കമൻസുകൾ അയക്കുക, ലൈക്കുകൾ ചെയ്യുക. അതുപോലെ ഇത് കിട്ടാത്ത, അറിയാത്ത, അസ്വസ്ഥപ്പെട്ട് നടക്കുന്ന അനേകർക്ക് ഈ വചനങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങളിൽ നമുക്ക് പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.